ായാഹുവിന്റെ പരിശുദ്ധമായ ഖുറാണ് സൂറത്തുമാനില്ലേ പറയുകയാഹസ്യങ്ങളുണ്ട് അഞ്ച് കാര്യങ്ങളുണ്ട് അതാന് മാത്രമേ അറിയോ അള്ളാന് മാത്രമേ അറിയോ ഈ പ്രപഞ്ചത്തിലൊരു മസുലൂഖിനും അത് അറിയില്ലെന്നു അല്ലാഹുവിന്റെ വിശുദ്ധ കുറു

പറയുന്നു ലോകം ലോകം എപ്പോഴാണ് അവസാനിക്കുന്നത് അവസാനിക്കുന്നത് പറയാൻ പറയാൻ പറ്റാ നമുക്കറിയാം ഹദീസുകൾ നോക്ക് അടയാളം പറയാനേ പറ്റൂ പറ്റൂ ഏതു ഏതു വർഷം മാസം എത്രാമത്തെ വെള്ളിയാഴ്ച അത് അള്ളാൻ മാത്രമേ അറിയത്തുള്ളൂ അള്ളാഹു നൽകുമാറാകട്ടെ രണ്ട് മഴ പെയ്യുക മഴ എപ്പോഴാ പെയ്യ അത് അല്ലാഹ് അറിയൂ പന്തൽ ഇട്ടിട്ട് വെറുതെ ഇരിക്കാം എപ്പോഴാണ് മഴ പെയ്യുന്നത് പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയാനേ നോക്കികൾക്ക് അറിയത്തുള്ളൂ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയാനല്ലാതെ ഇന്ന സമയത്ത് കണ്ടിട്ടില്ലേ ഇവിടുന്ന് കരുനാഗപ്പള്ളി വരെ പോയി നോക്കിക്കെ ഓച്ചിറ വരെ പോയി നോക്കിക്കെ പോകുന്നതിനിടയിൽ നമ്മുടെ റേഷൻ കടയിൽ മണ്ണെണ്ണ കൊടുക്കണത് പോലെ മഴ അല്ല കൊടുക്കണം അങ്ങോട്ടുണ്ടാ മഴ എപ്പോഴാ പെയ്യുന്നതെന്ന് പറയാൻ കഴിയൂ ും കഴിയില്ല മൂന്ന് പറയുന്നു ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ കൈയുണ്ടോ കണ്ണുണ്ടോ കാലുണ്ടോ തലയുണ്ടോ ആർക്കെ അറിയൂ അള്ളാഹ് അറിയും മൂന്ന് മാസം കഴിഞ്ഞിട്ടല്ലേ സ്കാൻ ചെയ്തിട്ടല്ലേ ഡോക്ടർക്ക് അറിയാൻ പറ്റൂ ചെയ്തതിന് ശേഷമല്ലേ ഡോക്ടർ അറിയാൻ ഒരു ശക്തിക്ക് പറ്റിയ ഉമ്മയുടെ വെറ്റി കുഞ്ഞിനെ കുറിച്ച് പറയാ ഖുർആൻ പറയുകയാണ് പറയാൻ ഒരു ജ്യോതിഷൻ എന്താണ് എന്താ പറയാ കബടി തിരക്കുന്ന ആൾക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണ പറ എടാ നിനക്ക് നാളെ സിറാജിനെ നാളെ എന്താ സംഭവിക്കുന്ന പറയാൻ ഏതെങ്കിലും കബടിക്കു പറ്റുമോ ഇപ്പൊ ഈ അടുത്ത് എവിടെയോ ഞാൻ കണ്ടു ഇസ്ലാമിക കാലം പോയ താരം നിന്റെ സമയം പറയാൻ ഈ ലോകത്ത് അള്ളാക്കേ കഴിയുള്ളൂ മോനെ ഞാൻ പറഞ്ഞാര നിന്റെ സമയം എടാ ഈ സമയം നോക്കി കാര്യങ്ങൾ മുസ്ലിം ഇങ്ങനെ ഇറങ്ങി നടക്കാം കുറച്ചവനെ കൂടെ ഒത്ര കൊണ്ട് മുട്ട കുഴിച്ചിട്ടു തകട് കുഴിച്ചിട്ടു നിന്റെ തലയ്ക്കകത്ത് കത്ത് അത് കുഴിച്ചിട്ടു ഇതും പറഞ്ഞുകൊണ്ട് നടക്കാം വീട്ടിൽ ആകെ വീട്ടിലിപ്പോഴപ്പുണ്ട് ചിന്തിക്കുന്നവരുണ്ട് അള്ളാഹു കാക്കുമാറാകട്ടെ നീ മുട്ടയും കുഴിച്ചിട്ട് നടക്കത്തേ ഉള്ളു നിന്റെ ജീവിതം അതങ്ങനെ അല്ലായോന്നും ഈ പൂജാരിമാരെയും ഇങ്ങനെയുള്ള ജ്യോതിഷൊക്കെ നോക്കുന്ന ആൾക്കാരെ കാണാൻ പോണ താത്താമാരൊക്കെ കേട്ടോ നാപ്പത് ദിവസം നിന്റെ ഇബാദത്തും നിന്റെ ദുമായിക്കും ഉത്തരം ഉണ്ടാകില്ല അള്ളാഹു കാക്കുമാറാകട്ടെ കാണാൻ പോയാൽ മതി

അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അടയാളം മഹാനായ ഉസ്താദ് പളാഞ്ചേരിയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം വലിയ ഒരു മഹാനായിരുന്നു മരിക്കുന്നതിന്റെ രാവിലെ തനിക്ക് കൊടുക്കാനുള്ള അവസാനത്തെ കോളേജിന്റെ കടവും സർവ്വതും എഴുതി വെച്ചിട്ടാ പോയ അങ്ങനെയുണ്ട് ചില ആൾക്കാർ മഹാനായ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ പാറന്നൂർ ഉസ്താദ് എന്ന് പറയും വയനാട് പോകുന്നവർക്കറിയാം കൊടുവള്ളിയിൽ പാറന്നൂർ സമസ്തയുടെ മുൻ പ്രസർ ആയിരുന്നു അങ്ങനെ അദ്ദേഹത്തിന്റെ മകൻ ഇന്ന് സി എം മക്കാമിൽ അദ്ദേഹത്തിന്റെ മകനാണ് അവിടുത്തെ ഹത്തി ഒരു അദ്ദേഹത്തിന്റെ സ്മരണിക വായിച്ചു നോക്കും പറയാം ഇവിടെ ഒരു ദിവസം വീടിന്റെ വീടിന്റെ ഒക്കെ വൃത്തിയാക്കുന്നു മക്കളെ ചോദിച്ചു എന്താപ്പാ ചോദിച്ചു എന്തേ കല്യാണം വീടൊക്കെ വൃത്തിയാക്കുന്നു ആ നാളെ മനസ്സിലാകും ഇപ്പൊ എന്തിനാ നമ്മളിപ്പോ സമസ്തയിലേക്ക് പോകണത് എങ്ങിട്ട് പോട്ടെ എന്റെ എന്റെ വൈഫിന്റെ പിതാവ് അള്ളാഹു അദ്ദേഹത്തിന്റെ കബറുടെ മിശാലമാക്കി ഒക്കെ മാറാകട്ടെ എന്റെ സ്വന്തം വൈപുസ്ഥാൽ ഒരു പാവപ്പെട്ട മനുഷ്യനാണ് ഒരു മൂന്ന് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഇങ്ങനെ വീട്ടില് ബ്രോസ്റ്റർ വലിയ ഇഷ്ടമാണ് രണ്ട കിണ്ണിങ്ങും പോയ ആളാണ് അവിടെ നിന്ന് ജമായത്തിന്റെ മുൻ പ്രസിഡന്റ് ആണ് പറഞ്ഞു ആരോ സഹോദരൻ കിഡ്നി സംബന്ധമായി രോഗത്തിൽ വളരെ പ്രയാസത്തിലുള്ള ഹുഷു കൊടുക്കുമാറാകട്ടെ ദീർഘായുസം കൊടുക്കുമാറാകട്ടെ ഇദ്ദേഹം ഇങ്ങനെ ഭക്ഷണം ബ്രോസ്റ്റർ വേണം പറഞ്ഞു വയ്യ എനിക്ക് സുഖമല്ല ഞാൻ പറഞ്ഞു ധൈര്യോ അപ്പാ ഇങ്ങനെ സംസാരിക്കുമ്പോ എന്നോട് പറഞ്ഞു മരണത്തിന്റെ അടയാളങ്ങളൊക്കെ വന്നു തുടങ്ങി ഇത് എല്ല് തൊലിയിൽ നിന്ന് വിട്ടുകഴിഞ്ഞു ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും മരിക്കത്തൊന്നും ഇല്ല അപ്പൊ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞ ചില വാക്കുകൾ എന്റെ എന്റെ അത്ത എന്റെ വാപ്പ കുത്തി നടക്കുന്ന ഒരു കമ്പ ഉപ്പായും കുത്തി നടന്നിരുന്നു ഇത് മൂന്നാല് ദിവസം കഴിയുമ്പോൾ നീ എടുത്തോളാം പറഞ്ഞു എന്റെ മോളെ നല്ലതുപോലെ നോക്കിക്കൊള്ളണം എന്നിട്ട് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞാൻ മരിച്ചാൽ അടുത്ത വക്കത്തിന് മുമ്പ് നീ ഉണ്ടെങ്കിൽ കബറടക്കി കിടക്കി ഇപ്പോഴും പറയുമായിരുന്നു കടുവാ പള്ളിയിൽ പോയിട്ട് തുണി വാങ്ങണം കാരണം വീടിനടുള്ള കടകളിലുള്ള കഫന്തുണിക്ക് നീളം കുറവാണ് അദ്ദേഹം മരിക്കുന്നതിന്റെ അന്ന് രാവിലെ എടുത്തിട്ട് എല്ലാ മക്കളുടെ വീട്ടിലും മോൻ്റെ കൂടെ വന്ന് കയറി ഇറങ്ങിപ്പോയി പതിവില്ലാതെ ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു ബേങ്കിൽ പോയി പൈസ എടുത്തിട്ട് വരാം ലോക്ക്ഡൌണിന്റെ സമയത്തിട്ട് വാ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു സത്യം പറഞ്ഞ അന്ന് വഴക്ക നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു പോയി പഠിച്ചിട്ട് വരാം എത്ര രൂപ വേണം പോയി പതിനായിരം രൂപ ഉമ്മ ചോദിച്ചു എന്തിനാ പതിനായിരം രൂപ പോയി എടുത്തിട്ട് വാ അന്ന് ബാങ്കിൽ പോയി പതിനായിരം രൂപ എടുത്തിട്ട് വന്നു എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം എല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി അന്ന് പതിനായിരം രൂപ എന്തിനാ എടുത്തിച്ചെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളായി അദ്ദേഹത്തിന്റെ മയ്യത്തുമായി മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെലവഴിക്കാനായിരുന്നു ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു പതിവില്ലാതെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയോട് പറഞ്ഞു നീ എന്റെ കൂടെ ഇരിക്കാ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു പോയി കുളിച്ചു ഒളിവെടുത്തു തിരിച്ചു കയറി വന്ന വിലക്കവർ ഉള്ളാഹു അദ്ദേഹത്തിന്റെ മഹുഫുറത്തോടെ അനുഗ്രഹിക്കുമാറാ എല്ലാം പറഞ്ഞുറപ്പിച്ചതുപോലെ സത്യം പറഞ്ഞ ഞാൻ പത്തനാപുരത്ത് വൈഫുമായിട്ട് വണ്ടിയിൽ പോകുമ്പോൾ എന്തോ മനസ്സിൽ തോന്നി ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു ചുമ പറഞ്ഞു മോനെ വയ്യ പെട്ടെന്ന് ബുഹറിന് അസറിന്റെ തൊട്ട് മുമ്പ് മരിച്ചു മകരവിന് പാങ്കു വിളിച്ചപ്പോൾ ഞാൻ മയത്തിനടുത്തു കാരണം ആ പറഞ്ഞ വാക്ക് അദ്ദേഹം പറഞ്ഞിരുന്നു അടുത്ത വക്കത്തിന് മുമ്പിൽ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ട ചില വ്യക്തികൾക്ക് അവരുടെ മരണം അടുക്കുമ്പോ അറിയാം സമയം അറിയില്ലെങ്കിലും അടയാളിയാഹു നമുക്കീമ നൽകുമാറാകട്ടെ അള്ളാഹു മകുഫുറത്തും അറഹത്തും കൊടുക്കുമാറാകട്ടെ നിങ്ങളുടെ മരണം അറിയണമെങ്കിലും നിങ്ങളുടെ പലരുടെയും മുഖത്ത് നോക്കുമ്പോൾ നമ്മുടെയും മരണം അടുത്തു അള്ളാഹു നല്ല മരണം തെരുമാറാകട്ടെ അള്ളാഹു നല്ല മരണം തെരുമാറാകട്ടെ മരണത്തിന് അടയാളമുണ്ട് ഇല്ല എന്നാരും പറയരുത് മരണത്തിന് അടയാളമുണ്ടോ മൂന്നടയാളങ്ങളാ മുപ്പിരിയങ്ങളോ പറയുന്നത് പണ്ഡിതന്മാരോ പഠിപ്പിക്കുന്നത് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ എത്ര എത്ര അടയാളം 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 ഒന്നാമത്തെ എത്രാമത്തെ സിയാദു സമയായിട്ടുണ്ട് നിങ്ങള് ബിരിയാണി കടയില്ലേ നിങ്ങൾക്ക് സമയമായിട്ടുണ്ട് പള്ളിയിലെ ഹത്തീഫിന് സമയമായിട്ടുണ്ട് എല്ലാവർക്കും ആയിട്ടുണ്ട് അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ നിങ്ങൾ ചിരിക്ക നിങ്ങൾ നാളെ പോയിട്ട് കുഴി വെട്ടിയിട്ടോ നിനക്കും പോവാൻ സമയമായിട്ടായി മരണം അടുത്തു എന്നതിന്റെ ഒന്നാമത്തെ അടയാളിയോയിലും മുടിയിലെ ഏതെങ്കിലും ഒരെണ്ണം ഒരെണ്ണിട്ടുണ്ടെങ്കിൽ തലമുടിയും താടിയൊക്കെ നോക്കണം മുടി നോക്കണം ഈ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ നീ വാങ്ങിച്ചോ കഫർ തീ പറ്റുവെങ്കിലും നീ തന്നെ പോയി കുഴിച്ചോ പള്ളിയിൽ നിന്നെ കുഴിച്ചിടാനുള്ളത് അള്ളാഹു നല്ല മരണം തെരുമാറാകട്ടെ എത്ര മുടി നരയ്ക്കണം നരക്കണം നീ തെരഞ്ഞു നോക്കണം കറുത്തത് എവിടെങ്കിലും ഉണ്ടോ കാരണം അമ്പതും അറുപതും പൈസ ക്ലീൻ ഷേവ എന്തിനാ ഷേവ് ചെയ്തിരിക്കണേ അത് നരച്ചതിട്ടുണ്ടൊക്കെ പെയിന്റ് അടിച്ചിട്ട് നടക്കല്ലേ പലരും എന്റെ ഉപ്പ നീ ചിന്തിക്കാത്തത് അടയാളം ഭരണാധികാരിയായി ഇരിക്കുമ്പോ ഒരാളെ വിളിച്ചു ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് മുതൽ നിനക്കൊരു ജോലിയുണ്ട് എന്താ ജോലി ഞാൻ ചിരിക്കുന്നത് കണ്ട എന്റെ അടുത്ത് വന്നിട്ട് പറയണം ഉമ്മറെ മരിക്കൂ എന്ന് പറയാം അത്രേ ഉള്ളൂ ജോലിക്ക് ഞാൻ എന്ന് പറയാൻ വേണ്ടി തന്നെ ജോലിക്ക് ഒരു ദിവസം ഓനെ വിളിച്ചിട്ട് പറയാ എന്നാ നിനക്ക് തരാനുള്ള ശമ്പളമൊക്കെ ചെയ്താ നിന്റെ ജോലി പിരിച്ചു വിട്ടിരിക്കുന്നു ആ മനുഷ്യൻ ചോദിച്ചു ഞാൻ എന്ത് തെറ്റ് തെറ്റിതിട്ടെ എന്നെ പിരിച്ചുവിട്ടെ അല്ല നിന്റെ ജോലി മരണത്തെ ഓർമ്മപ്പെടുത്തലായിരുന്നു ഇനി എനിക്ക് ഓർമ്മിപ്പിക്കാൻ ആള് വേണ്ട എന്റെ താടിയിലെ ഒരു രോമം നരച്ചു ഇതെന്നെ ഓർമ്മപ്പെടുത്തു അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ മഹാനായില്ല തങ്ങളുടെ പതിനേഴ് മുദിയെ നരച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വഫാത്താകുന്നത് പതിനേഴ് മുടി നമ്മൾ ചിന്തിക്കും നമ്മുടെ സർവ്വതും നരച്ചു വാപ്പ് മൃദിയല്ലാദ് കാലാൻ അത്രയും വലിയ സാധാരണ ആളൊന്നും ഇന്ത്യയുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് പോലും പറഞ്ഞത് ഉമറിനെ കുറിച്ച് പഠിക്കണമെന്ന ഉമർദിയല്ലാ ഇന്ന് ഞാൻ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ ജമാഅത്തിന്റെ പരിപാലന സമിതിക്കൊക്കെ പഠിക്കാൻ പള്ളി പരിപാലിക്കുന്നവരൊക്കെ പഠിക്കണം അള്ളാഹുബിന്റെ പള്ളി പരിപാലിക്കുന്നവർ മുഴുവനും പഠിക്കേണ്ട ചരിത്രം മുസുമാൻ ഉമർദങ്ങളുടെ ചരിത്രമാണ് ഞാൻ പറയുന്നത് മുന്നിൽ അള്ളാഹുബിന്റെ മുന്നിലെ ഒരുപാട് പറയണമെന്നില്ല ഒരു വാക്ക് പറഞ്ഞാൽ മതി പറയുന്നത്

വല്ലാത്ത മൃഗങ്ങൾക്ക് പോലും കുടിക്കാൻ വെള്ളമില്ല വല്ലാത്ത ക്ഷാമമാണ് എല്ലാവരും മുന്നിൽ വന്ന് പറയുകയാസാനബി പറഞ്ഞു ജനങ്ങൾ മുഴുവനും ഒരു ദിവസം ഒരുമിച്ച് കൂടാ അങ്ങനെ ഒരു ദിവസം പറഞ്ഞു പിരിഞ്ഞോ അങ്ങനെ ഒരു ദിവസം പടച്ചവനെ നാട്ടുകാർ മുഴുവനും ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുകയാ ചരിത്രം പറയുന്നു എഴുപതിനായിരം പേരുണ്ടായിരുന്നു എഴുപതിനായിരം പേരുണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ചുകൂടി മുസാലബി അലിസ്സലാം തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയത് താനോട് ആ ചെയ്യുന്നു അല്ല മഴധരണേ അല്ലാഹിമനോട് മഴ പെയ്യുന്നില്ലാ മറുപടി വരുന്നു ിറങ്ങി വരികയാള് മഴ തരില്ലിയേ ആസ്വീകരിക്കില്ലേ ോണിയുടെ മുന്നിലിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലോ നാപ്പത് കൊല്ലമായിട്ട് നാപ്പത് വർഷമായിട്ട് അമ്പോലം മറന്നു നടക്കുന്ന ഒരു തരീ അവൻ ഒരുത്തരി സദസ്റ്റുപോകാതെ മഴ അള്ളാഹോ മുടെ മുന്നിലിരിക്കുന്ന എഴുപതിനായിരത്തോളം തകർന്ന ജനസാഗരം അതിനകത്ത് നാൽപ്പത് വർഷമായിട്ട് മറന്നുകൊണ്ട് ധിക്കരിച്ചു കൊണ്ട് നടക്കുന്ന ഒരാൾ ഈ സദസ്റ്റുപോകാതെ മഴ പെയ്യൂലാ മുഷാറബി അവിടെയാ ജനങ്ങൾ മുഴുവനും നോക്കും പടച്ച മറന്നു നടക്കുന്ന നടക്കുന്ന ഈ മനുഷ്യനാരാ ജനങ്ങളും മുഴുവനോ പരസ്പരം നോക്കുകയാളോ ആരാണെന്ന് മനസ്സിലാകുന്നില്ല ആരാണെന്ന് മനസ്സിലാകുന്നില്ല പടച്ച കൊല്ലമായി പടച്ചവനും മറന്നു നടക്കുന്ന മനുഷ്യനും അത് കേൾക്കുകയാ അവന് ചിന്തിച്ചു അല്ല എന്നെ കുറിച്ചാണല്ലോ പറയുന്നത് എന്നെ കുറിച്ചാണല്ലോ പറയുന്നത് ഞാനിപ്പ എഴുന്നേറ്റ് പോയാ നാട്ടുകാർ മുഴുവനും എന്തിനെ അറിയുമല്ലോ അല്ല നാണും കെടുമല്ലോ അല്ല മഴു തരില്ലോ ഈ മനുഷ്യൻ അവിടെ ഇരൊന്നുകൊണ്ട് ചിന്തിക്കുകയാളോ ചെയ്തുപോയ ദോർക്കത്ത് അവിടെ ഒന്ന് വേദനിക്കുകയാരും കാണാതെ അവിടെ ഇരൊന്നുകൊണ്ടും കൊണ്ട് കാലിന്റെ മുറ്റിലേക്ക് തന്ന തലയെന്ന് താഴ്ത്തി വെക്കുകയാ തന്റെ തലയുണ്ടല്ലോ മുട്ടിലേക്ക് താഴ്ത്തി വെക്കുകയാളോ എന്നനുഷ്യനുണ്ടല്ലോ അവിടെ ഇരുന്നു കൊണ്ട് വിളിക്കുന്നു അമ്മ പടച്ചുറപ്പേ ചെയ്തത് മുഴുവനും പാപമാണ് ഇരുന്നു വരെ മുഴുവനും പാപമാണ് പടച്ചവരേ എങ്ങനെയാണ് പോലും എനിക്കറിയില്ല അല്ല പക്ഷേ ഞാൻ അംഗീകരിക്കും ഉറപ്പേ ഞാൻ ിയുറപ്പ് ചില പാപങ്ങൾ മുഴുവനും ഞാൻ അംഗീകരിക്കുകയാണ് അല്ല ഇനി ഒരിക്കലും ചെയ്യില്ല ഒരിക്കലും ചെയ്യില്ല അല്ല ആ മനുഷ്യൻ അവിടെ ഗുണങ്ങുകൊണ്ട് പടച്ചവരോട് പറയുകയാ അവിടെ ഗ്രുകൊണ്ട് തൗപ ചെയ്യുകയാ എന്നിട്ട് പറയുന്നു നാഥാ എന്റെ തൗപ സ്വീകരിച്ചു മഴധരണേ അമ്മോ മഴധരണേ അമ്മോ കടന്ന് വരികയാൾ ജനങ്ങൾക്ക് വലിയ സന്തോഷമായി പെയ്തറങ്ങുകയാൾ ജനങ്ങളെ മുഴുവൻ ഓടുകയാ ചിന്തിക്കുന്നു മഴ പെയ്യല്ല എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തല്ലോ ോ പിന്നെ എങ്ങനെയാ മഴ പെയ്തോ ആ സമയത്ത് പറയുമോ ആ മനുഷ്യനവിടം ഉപ ചെയ്തപ്പോ അതിന്റെ സന്തോഷത്തിൽ എണ്ണ മഴ നബിയേ ഇതിനാണ് വാപ്പാ തൗപയൊന്ന് പറയുന്നത് ഇതിനാണ് പെങ്ങൾ തൗപയൊന്ന് പറയുന്നത് വേണം സിലാസു വേണം സിലാസു വേണം അതുകൊണ്ട് പടച്ച പടച്ചറിയോട് പറഞ്ഞു വെറുതെ തൗബ ചെയ്താ പോരാ വെറുതെ പറഞ്ഞാ പോരാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാൾ നിലവിളിക്കണമെന്നോ ചെയ്യണമെന്നോ പറയുന്നില്ല പറയുന്നത് ഒരു വാക്കാണെങ്കിലും റസൂൽ പറയുകയാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് തൗബയാന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു ജീവിതത്തിൽ ചെയ്തുപോയ പാപങ്ങളെ മുഴുവനും പൂർത്തീകട്ടാറു അസ്തഗ്ഫിറുല്ലാഹ് മതിവാപ്പ അല്ലാതെ കൈയിലെ തസ്ബീഹ്ടുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവരാ ഒരറ്റ അസ്തഗ്ഫിറുല്ലാഹ് മതി ജീവിതത്തിൽ ചെയ്ത പാപം കുറക്കാൻ അല്ലാഹു ഇമാൻ നൽകുമാറാകട്ടെ നല്ല നോക്കി മാറാകട്ടെ നമ്മളൊക്കെ ഇങ്ങനത്തെ പറച്ചിലല്ല ഇങ്ങനത്തെ പറച്ചിലല്ല നമ്മൾ അസ്തോഫറുള്ള പറയും ഉസ്താദ് വഴുത് പറഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു ഉസ്താദ് ഞാൻ ഇങ്ങനെ അന്യ പെണ്ണുങ്ങളൊക്കെ കാണുന്നു ഉസ്താദ് പെണ്ണുങ്ങളുടെ ഔറത്തൊക്കെ കാണുന്നു റോഡിലൊക്കെ ഇരിക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വരിക വസ്ത്രം ഔറത്തും മറക്കാതെ എന്ത് ചെയ്യണം ഉസ്താദ് പറഞ്ഞു നീ അസ്തോഫറുള്ള പറഞ്ഞാൽ മതിയാണ്

ഓരോ ദിവസത്തിലും നൂറ് വട്ടം ഈ നൂറ് പറയണമെന്ന് ഞാൻ പറയുന്നില്ല ഒരു പത്തെണ്ണമെങ്കിലും പറ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ ഭാവങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റു പറയണം തൗപ ചെയ്യണം പശ്ചാത്തപിക്കണം മരണം വരുന്നതിന് മുമ്പ് പച്ചാത്തപിച്ചു ഒരുങ്ങിയിരിക്കണം പണ്ടൊരു മനുഷ്യന്റെ മരണം എടുത്തപ്പോ ഒരാളുടെ റൂഹ് പിടിക്കാൻ വേണ്ടി അസ്രൈൽ എന്ന് പറയുന്ന മലക്ക് വന്നപ്പോ അസറായി അലഹിസ്സലാം പറഞ്ഞു അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നിന്റെ വല്ല ആഗ്രഹവും സാധിച്ചതിന് ശേഷമേ നിന്റെ റൂഹ് പിടിക്കാവൂ എന്ന് നിനക്ക് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ പറ മനുഷ്യൻ പറഞ്ഞു അത്രേ നാപ്പത് കൊല്ലമായി അസറായിലെ ഞാൻ നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് നാൽപ്പത് വർഷമായിട്ട് നീ എപ്പോഴാ വരുന്നത് എന്ന് പറഞ്ഞു ഒരുങ്ങിയിരിക്കാൻ ഞാൻ എനിക്ക് ഒരു ആഗ്രഹമില്ല നീ പിടിച്ചോളാം സഹോദരൻ ഇതിനല്ലേ മരണമെന്ന് പറയുന്നത് നമുക്ക് മരിക്കാൻ പേടിയാ നമുക്ക് മരിക്കാൻ പേടിയാ രണ്ടു ദിവസം മുമ്പ് ഞാൻ മംഗലാപുരത്ത് വഴതിന് പോയി മംഗലാപുരത്ത് വഴതിന് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ പോയപ്പോ ആ സഹോദരൻ പറഞ്ഞു എന്റെ വാപ്പയ്ക്ക് വേണ്ടി ചെയ്യണം ആ സഹോദരൻറെ വാപ്പ സുജൂതി നിസ്കരിച്ചപ്പോഴാ മരിച്ചു നിസ്കരിച്ച് കിടന്നപ്പോ മരിച്ചു മുപ്പതോ നാല്പത് വർഷക്കാലം പള്ളിയിലെ ഹത്തീബായിരുന്നു മംഗലാപുരത്ത് വഴതിന് പോയി ഒരു പള്ളിയിൽ ആ ഉസ്താദ് കിടന്നിട്ട് ആ വാപ്പ മരിച്ചു എന്തായാലും ഒരു ദിവസം നമ്മളെ തേടി മരണം വരുമല്ലോ എന്തുണ്ട് ജീവിതത്തിൽ എന്തുണ്ട് നമ്മുടെ ജീവിതത്തിൽ കൊറോണ വന്നിട്ട് മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യൻ വയസ്സുള്ള ഒരു ഉസ്താദ് പടച്ചവന് കൊറോണ വന്നിട്ട് അവസാനം ഡോക്ടർമാരും മരിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞപ്പോ കരയ്യ ദേഹം കിടന്ന് കരയുമ്പോ അമുസ്ലിമായ ഡോക്ടർ അടുത്ത് പോയി രണ്ട് മക്കൾ ആ രണ്ട് മക്കളുണ്ട് ആ ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോ ഡോക്ടർ വിചാരിച്ചു മരണം അടുത്തിരിക്കുന്നത് കൊണ്ട് കരയായിരിക്കും അടുത്തുപോയി നിന്നിട്ട് സമാധാനിപ്പിച്ചു എല്ലാം ദൈവത്തിന്റെ വിധിയല്ലേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങള് മാക്സിമം നോക്കി പറ്റത്തില്ല ഇനി എല്ലാം ദൈവത്തിൻ്റെ കയ്യില നിങ്ങൾ കരയരുത് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോ ആ ഡോക്ടറോട് പറഞ്ഞു കൊടുത്തു എനിക്കും മരിക്കാൻ പേടിയൊന്നുമില്ല എനിക്കും മരിക്കാൻ പേടിയൊന്നുമില്ല എന്റെ ഉമ്മയുടെ വയറ്റിൽ കിടന്നപ്പോഴേ അള്ളാഹു എന്റെ മരണം എഴുതിയിട്ടുണ്ട് പക്ഷെ ഞാൻ കരയുന്നത് എന്റെ ഭാര്യയോ എന്റെ മക്കളെയോ കുറിച്ച് ഓർത്തിട്ടല്ല ഞാൻ കരയുന്നത് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട ഈ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു പോകുമ്പോ എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ വെറും കൈയിലൂടെ പോകണമല്ലോ നാപ്പതും അമ്പതും അറുപതും വയസ്സുള്ള വാപ്പ നിനക്ക് ഇന്ന് വരെ തോന്നിയിട്ടുണ്ട് നീ ഇന്ന് രാത്രി മരിച്ച നെഞ്ചത്ത് കൈവെച്ചു നോക്കുവാപ്പ രക്ഷപ്പെടുവോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ ഇല്ല ഇങ്ങനെ നടക്ക കൊറേ തിരിയും സുഖിച്ചും പണമുണ്ടാക്കി ഇങ്ങനെ നടക്ക എന്തിനാ ഉപ്പ ആർക്കു നേട്ടം നിനക്ക് നീ മരിച്ച നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നാട്ടുകാർ വേണം നിന്റെ മക്കൾ ഉണ്ടാകില്ല ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ ചിന്തിക്കും നിങ്ങൾ മരിച്ചാ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ മക്കൾക്കറിയോ ഇല്ല അതിനും വേറെ ആള് വേണം

പല കബറുകളും സങ്കടം തോന്നാറുണ്ട് ഞാൻ എൻ്റെ ഉപ്പാടെ കബറ് ഉപ്പാടെ കബറിലേക്ക് ഞാൻ പോകുമ്പോൾ ഞാനൊന്നും ഇല്ല വല്ലപ്പോഴും പത്തനാപുരത്ത് പോകുമ്പോൾ ഞാൻ എൻ്റെ ഉപ്പാടെ കബറിൽ പോകും പള്ളിയുടെ പുറകിൽ ഒരു ഗേറ്റ് ഉണ്ട് പള്ളിയുടെ ബാക്ക് സൈഡിൽ ഒരു ഗേറ്റ് ഉണ്ട് ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കേറുമ്പോ സത്യം പറഞ്ഞ എത്രയോ കബറുകൾ ഇടിഞ്ഞു കിടക്കുക എന്നറിയോ ആ കാട് പോലും ഒന്നും പറിച്ചു മാറ്റാൻ ഞാനപ്പ ചിന്തിക്കുന്നത് ആരും പോണില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിച്ചു നോക്കുക നമ്മുടെ ജീവിതം എന്തേ നമ്മൾ പള്ളിപ്പറമ്പിൽ പോയി വെള്ളിയാഴ്ച വന്നിട്ട് ഉസ്താദ് സലാം വീട്ടുമ്പോ സലാത്ത് പറയുന്നത് തൂണെന്റെ സഹോദരങ്ങളെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്തു വെക്കുക എപ്പോഴാ വരണം അറിയില്ല അള്ളാഹു നല്ല മരണം മരിക്കുന്നതിൽ ഒരു അന്തസ് ഉണ്ട് ചിലര് മരിക്കുമ്പോ ഷഹാദത്ത് കലിമ കുടുംബക്കാര് പറഞ്ഞു കൊടുക്കും അത് പറഞ്ഞിട്ട് മരിക്കും മറ്റു മറ്റു ചിലര് ചിലര് കലിമ പറഞ്ഞിട്ട് മരിക്കും പറയുന്ന മനക്ക് പറഞ്ഞു കൊടുക്കും മറ്റു ചിലര് നെറ്റിത്തടത്തിൽ എഴുതി കലിമ അത് വായിച്ചിട്ട് എന്റെ ഇപ്പം നമ്മൾ ആരും ഓർക്കാത്തത് മരണത്തിനെ കുറിച്ചുള്ള ചിന്ത എത്ര മയ്യത്ത് കണ്ടു പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കര ആരാ എടാ ദ്വായ ചെയ്യുന്ന സമയത്ത് കരയടാ അള്ളാന്റെ റസൂല് തങ്ങൾ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന നിങ്ങള് ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് നീ ഒന്ന് കര നിനക്ക് കരച്ചില് വരുന്നില്ല നീ അഭിനയിക്ക് കരയുന്നവനെ പോലെ നീ ഒന്ന് അഭിനയിക്ക് അതുപോലും ചെയ്യാൻ നമുക്ക് വയ്യല്ലോ നമ്മൾ ആരെ തോപ്പിക്കാനോ നെഞ്ചും പിരിച്ചു ഇങ്ങനെ നടക്കണ എന്ത് നേടാനോ എന്തിനാ ഇങ്ങനെ വിളിച്ച് ആസ്വദിച്ച് ഒരറ്റ നിമിഷം കൊണ്ട് തീരാനുള്ളതല്ലേ ഉള്ളു നിന്ന് ഒന്ന് വീണ പോരെ അപ്പൊ നിന്റെ ഈ വാശയും വൈരാഗ്യവും ഈ നാട്ടുകാരെ കുറിച്ച് അതും ഇതും പറഞ്ഞ് തമ്മിലടിപ്പിച്ച് നടന്നിട്ട് എന്ത് കിട്ടാനും അങ്ങോട്ട് നമ്മൾ പരസ്പരം ശത്രുക്കള ശത്രുക്കൾ കൂടപ്പുറപ്പുകൾ കുടുംബക്കാർ കൂട്ടുമ്പോഴും ഉള്ളിൽ മുഖത്ത് നോക്കി ചിരിക്കുമ്പോഴും ഉള്ളിൽ എന്താ ഒരു പൊരുത്തം ചോദിക്കാൻ പോലും നിനക്കൊന്നും സമയം കിട്ടില്ല ഒന്ന് പൊരുത്തപ്പെട്ടതാ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു നാട്ടുകാരെ കുറിച്ച് എന്തൊക്കെ മനുഷ്യന്മാരെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾക്കറിയോ ഉമർദി അള്ളാഹു നബിസമാ തങ്ങളുടെ മുന്നിൽ കിടന്ന് മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുത്ത ചരിത്രം പറയുമ്പോ ഉമർ തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു നബിയെ അല്ല ഇവന് പുറത്തു കൊടുക്കൂ മയ്യത്തിനെ ഇവനെ തങ്ങൾ പറഞ്ഞു പാവിയുണ്ട് പാവിയുണ്ട് വലിയ ആരാ മറ്റുള്ളവന്റെ ും ഒരു മുസ്ലിമിനെ കുറിച്ച് മറ്റൊരാളെ കുറിച്ച് ചെയ്തതാകട്ടെ ചെയ്യാ നീ എന്തിനാടാ പറയണം നിനക്ക് എന്ത് അധികാരമുള്ള ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് നീ ആരാ പറയാ ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് അല്ല എന്നോടല്ലേ ചോദിക്കാൻ നിന്നോട് ചോദിക്കില്ലല്ലോ ഒരു മനുഷ്യൻ നമ്മൾ പറയുന്ന ഏറ്റവും വലിയ ന്യായം അവൻ ചെയ്തിട്ടല്ലേ പറഞ്ഞു അവൻ ചെയ്തത് പറയാൻ നിനക്കെന്ത് അവകാശപ്പെടാ ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാൽ നിർത്തുകയാണ് ആണുങ്ങളും പെണ്ണുങ്ങളും കേട്ടോ കേട്ടോ അവിടെ ഇവിടെ ഇരുന്നിട്ട് ആണിനെ കുറിച്ചും പെണ്ണിനെ കുറിച്ചും ഉസ്താദിനെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചും അപവാദം പറയുന്നവർ ചെയ്തതാകട്ടെ ചെയ്യാത്തതാകട്ടെ പറയുന്നവര് കേട്ടോ